ബോളിവുഡ് നടി അനന്യ പാണ്ഡെ കുറച്ചു നാളുകൾക്ക് മുൻപ് വളരെ ഗ്ലാമറസ് ആയ ബിക്കിനി ഫോട്ടോകൾ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പങ്കുവെക്കുകയുണ്ടായി. ഇതുവരെയും താൻ പങ്കുവെക്കാത്ത വിധത്തിലുള്ള മുൻപത്തെ ബിക്കിനി ഫോട്ടോകൾ അടക്കമുള്ള ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ അനന്യ പാണ്ഡെ പങ്കുവച്ചത് വലിയ രീതിയിൽ തന്നെ വൈറലായി മാറുകയും ചെയ്തിരുന്നു. നടി തന്റെ ബിക്കിനി ചിത്രങ്ങൾ പങ്കുവച്ചത് ബോളിവുഡ് നടൻ ആദിത്യ റോയ് കപൂറുമായുള്ള ബ്രേക്കപ്പിന് ശേഷമാണെന്ന പ്രത്യേകതയും ഉണ്ടായിരുന്നു. എന്റെ ക്യാമറ റോളിലെ മറന്നുപോയ ചിത്രങ്ങൾ എന്ന ക്യാപ്ഷൻ നൽകിക്കൊണ്ടാണ് നടി ഈ ചൂടൻ ചിത്രങ്ങൾ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചത്. എന്നാൽ പക്ഷേ ഈ ഹോട്ട് ഫോട്ടോസ് കണ്ടതോടെ നടിയെ പ്രശംസിച്ചുകൊണ്ട് ആരാധകർ നിരവധി പേർ കമന്റുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. ബ്രേക്കപ്പ് എഫക്ട്, ആദിത്യയുടെ നഷ്ടമാണ് ഇത് എന്നുള്ള രീതിയിലും കമന്റുകൾ വന്നിരുന്നു. ഈ ഒരു ചിത്രത്തിന് ഷാരൂഖ് ഖാന്റെ മകൾ സുഹാന ഖാനും കമന്റ് ചെയ്തിട്ടുണ്ട്. എന്റെ ദൈവമേ, OMG എന്നാണ് താരപുത്രി നടിയുടെ ഫോട്ടോയ്ക്ക് കമന്റ് ചെയ്തത്. ചിലർ ഇതിനൊപ്പം തന്നെ ആദിത്യയെ കൂടി മറന്നേക്കുമെന്നും കമന്റുകളിലൂടെ പറയുന്നുണ്ട്. ബ്രേക്കപ്പിന് ശേഷം പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങളായതുകൊണ്ട് തന്നെ ഈ ഒരു ചൂടൻ പോസൊക്കെ ആദിത്യയെ കാണിക്കുവാൻ വേണ്ടി മനഃപൂർവ്വം ഇട്ടതായിരിക്കുമെന്നാണ് പലരും കമന്റുകൾ ചെയ്യുന്നത്. ഏകദേശം ഒരു മാസം മുൻപ് തന്നെ ഇരുവരും ബ്രേക്കപ്പ് ചെയ്തിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. 2 വർഷത്തോളമായി ഇരുവരും ഡേറ്റിംഗിലായിരുന്നു. ആദിത്യ റോയ് കപൂറും അനന്യ പാണ്ഡെയും ഒരുമിച്ച് പൊതുവേദികളിൽ എത്തുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഇരുവരും ഒരുമിച്ച് ഫാഷൻ ഷോകളിലും മറ്റും പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും നല്ലപോലെ പോകുന്നുണ്ടായിരുന്നു എന്നും ഇരുവരുടെയും ഒരു അടുത്ത സുഹൃത്ത് ഈയിടത്തായി പറഞ്ഞിരുന്നു. എന്നാൽ പക്ഷേ ഇവരുടെ ബ്രേക്കപ്പ് എല്ലാവരെയും ഞെട്ടിച്ചു. രണ്ടുപേരും പരസ്പരം എടുത്തൊരു തീരുമാനമാണത്. അനന്യ അതിൽ നിന്നും പുറത്തു കടക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉറപ്പായും ഇത് വേദനയുണ്ടാക്കുന്ന കാര്യമാണ്. രണ്ടുപേരും പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണ് എന്നുമാണ് ഇവരുടെ അടുത്ത സുഹൃത്ത് ഈ അടുത്തായി പറഞ്ഞത്. അതേസമയം തന്നെ ഇരുവരും പിരിഞ്ഞുവെന്ന സൂചനകൾ ശക്തമായി തന്നെ നിലനിൽക്കുമ്പോഴും അനന്യ പാണ്ഡെയും ആദിത്യ റോയ് കപൂറും ഒരുമിച്ച് അടുത്തിടെ വന്നൊരു പരസ്യവും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. ബ്രേക്കപ്പ് ആയിട്ടും ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രിയാണ് ആരാധകർക്ക് അത്ഭുതമായി തോന്നുന്നത്. എന്നാൽ പക്ഷേ ഇരുവരും ശരിക്കും ഇനി ബ്രേക്കപ്പ് ആയില്ലേ എന്നും ചിലർ ആശങ്ക പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ഒരു മാസം മുൻപ് അനന്യ പങ്കുവച്ചിരുന്ന ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ഇവർ ബ്രേക്കപ്പ് ആയെന്ന സൂചനകൾ നൽകിയത്. ഒന്ന് നിങ്ങൾക്കായി കാത്തുവെച്ചതാണെങ്കിൽ അത് നിങ്ങളിലേക്ക് തന്നെ തിരികെ വരും. നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ചില പാഠങ്ങൾ പഠിക്കുവാൻ വേണ്ടി നിങ്ങളെ വിട്ടു പോകുന്നതായിരിക്കും അത്. സത്യമായും നിങ്ങൾക്ക് വേണ്ടി തന്നെ ഉള്ളതാണെങ്കിൽ അത് നിങ്ങൾ എത്ര തള്ളിക്കളയുവാൻ ശ്രമിച്ചാലും നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരും. നിങ്ങൾ പ്രതിഷേധത്തിലാണെങ്കിലും ഒത്തിരി ഭംഗിയുള്ള ഒന്ന് നിങ്ങളുടെയാണെന്ന് നിങ്ങൾ കരുതുന്നില്ല എങ്കിലും നിങ്ങളുടെ ഒരു ഭാഗം അല്ലെങ്കിലും അത് ശരിക്കും നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ നിങ്ങളിലേക്ക് തന്നെ വന്നിരിക്കും എന്നായിരുന്നു അനന്യ പാണ്ഡെയുടെ ആ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി. ഇതിനിടെ മുൻ കാമുകി ശ്രദ്ധ കപൂറിന്റെ വീട്ടിൽ നിന്നും പുറത്തേക്ക് വരുന്ന ആദിത്യ റോയ് കപൂറിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ആദിത്യ അനന്യ പാണ്ഡെയുമായുള്ള പ്രണയബന്ധം അവസാനിപ്പിച്ചതിനു ശേഷം വീണ്ടും പഴയ കാമുകി ശ്രദ്ധ കപൂറുമായി അടുക്കുകയാണോ എന്നാണ് ആരാധകർ ഈ ചിത്രങ്ങൾ കണ്ട് ചോദിച്ചത്. എന്നാൽ പക്ഷേ ശ്രദ്ധ കപൂർ കഥാകൃത്തായ രാഹുൽ മോദിയുമായി പ്രണയത്തിലാണ് ഇപ്പോഴെന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം അനന്യ പാണ്ഡെയുടെ ബാഡ് ന്യൂസ് എന്ന ചിത്രമാണ് അടുത്തതായി റിലീസ് ചെയ്യുന്നത്. ജൂൺ 19-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.